അല്ല, ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇപ്പൊ നാട്ടില് നാട്ടിലിപ്പം നമ്മുടെ അവിടെ വീടിന്റെ എല്ലാം പ്രശ്നം വന്നിട്ട് ഇപ്പം മാറ്റിയിട്ടുണ്ട് ഉസ്താദ്
ആ.
ആ ആ
എന്ന് പറയുന്നത് പറഞ്ഞിട്ട് ഷീജാടെ ഇവിടെ എല്ലാം സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ പ്ലാൻ പ്രകാരം ഈ ഡോ വാതിലുണ്ടോ, ഈ വാതില് ഇവിടെ ഒരു വാതില് ഇവിടെ വന്ന് ബ്ലോക്കായി, ഇത് പാടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉം ഉം. അതങ്ങനെ വേണം.
എന്താണ് പറയുന്നത്? മയ്യത്ത് വാതിലിന്. ആ മയ്യത്ത് വാതിൽ വേണം, അതായത് ഇവിടുന്ന് എടുത്താൽ അങ്ങ് ലാസ്റ്റ് വരെ ഓപ്പൺ ആയിരിക്കണം എന്നാണ് പറയുന്നത്.
മയ്യത്ത് മതി. ഉം
അപ്പൊ അവിടെ തന്നെ ഒന്ന് രണ്ട് വീടുകളിൽ പൊട്ടിച്ചിട്ട് വിൻഡോ ഒക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ എന്താ എന്താണെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതും പ്രകാരം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടുന്ന് പിന്നെ ഓപ്പൺ കൊടുക്കണം.
അതെ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ വീടിനപ്പുറം കാണില്ലേ?
ഉം.
അല്ല, മയ്യിത്ത് വാതിൽ എന്ന് പറയണത് എന്താ നിങ്ങളുടെ അവിടെ?
അങ്ങനെ ഉണ്ടാവണം.
നമ്മളവിടെ അങ്ങനെയാണ്. ഇപ്പം ഞാനിപ്പോൾ ചെന്നപ്പം നമ്മൾ രണ്ടൊന്നും അറിയാവുന്ന വീടുകളൊക്കെ പൊളിച്ചിട്ട് ചെയ്തു.
ആ ആ ആ
പൊളിച്ചു പണി.
ആ പൊളിച്ച് പണിഞ്ഞു. ഇപ്പം അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ വീടിന് മയ്യത്ത് വാതിലില്ല എന്നാണ് പറഞ്ഞത്.
ആ
ഈ മയ്യത്ത് വാതിൽ ഞാൻ എത്രയും കാലത്തിൽ ഇപ്പോൾ എടുത്ത് നാട്ടിൽ ചെല്ലുമ്പോഴാണ് ഇത് കേൾക്കുന്നത്.
ആ, ഉം.
ഫ്രണ്ട് വാതിൽ കയറുന്ന ആ വാതിലില്ലേ, ആ വാതിലിൽ നിന്ന് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വീടിന്റെ പുറകിലേക്ക് കാണാൻ പറ്റണം, ഓപ്പൺ
അവിടെ നോക്കുമ്പം കാണണം.
അത് ശരി.
ആയിരിക്കണം.
അതിൻ്റെ ഉള്ളിലൊന്നും വാതിൽ പാടില്ല.
തടസ്സം വരാൻ പാടില്ല.
വാതില് ആ ബ്ലോക്ക് ആവരുത്, എൻഡ് ബ്ലോക്ക് ആവരുത്.
ബ്ലോക്ക്. ആ.
വീടിന്
എയർ, അതായത് എയർ സർക്കുലേഷൻ.
ഇത് വാസ്തു വാസ്തു ഇതിലാണോ പറയണത്?
ആ വീടിന് ഇപ്പുറത്ത് നമ്മളെ അതിൽ വാസ്തുവിന്റെ പ്രകാരം ഉസ്താദ്
ആ അത്
അത് വെറുതെ കണ്ണുമ്പി പറയണതാണോ എന്താണെന്ന് അറിയില്ല.
പറയുന്നതാണ്.
അതായത് എയർ സർക്കുലേഷൻ അത്
അത്
കാര്യമായിട്ട് തന്നെ ആൾക്കാർ എടുക്കണത് തന്നെ അല്ലേ?
ഇപ്പൊ സീരിയസ് ആയിട്ട് അതിൽ പല കാര്യങ്ങളും അവിടെ നമ്മൾ പലരും പൊണിഞ്ഞ് പൊളിച്ച് പണിഞ്ഞിട്ടുണ്ട്.
പൊളിച്ചു പണിയാണ്. ഉം.
അപ്പൊ അത് എന്താണെന്നുള്ള, അപ്പൊ ഞാൻ എൻ എന്റെ വൈഫ് ഫിലിപ്പിനാണ് അറിയാം, അവളുടെ നാട്ടിൽ പറയുന്നത് അങ്ങനെ വരാൻ പാടില്ല എന്നാണ്.
ആ
ഫ്രണ്ട് വാ ആ ഫ്രണ്ട് വാതിൽ കഴിഞ്ഞാൽ പിന്നെ ശാസ്ത്രീയമായിട്ട് ഞാൻ ഈ പല വേറെ ഇതിനു മുമ്പുള്ള വാസ്തുവിൽ ഈ ഓൺലൈനിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ അങ്ങനെ ഓപ്പൺ ആക്കാൻ പാടില്ല. ഉം.
അതിൽ പറയുന്നത് ഫ്രണ്ട് വാതിലിന് നേരെ വേറെ വാതിൽ വരാൻ പാടില്ലെന്നാണ് പറയുന്നത്. ആ ഫ്രണ്ട് വാതിലിന് നേരെ വേറെ വാതിൽ വരാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
എന്താ ഇപ്പൊ ചെയ്യാ?
പക്ഷെ ഇതിപ്പോ നാട്ടിൽ തീ പിടിച്ച് വയ്ക്കുന്ന ഒരു സംഭവമാണ്.
ഫ്രണ്ട് വാതിൽ.
ഉം.
അതിനെക്കുറിച്ച് നിങ്ങളെ നാട്ടിലെങ്ങനെ?
നമ്മക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
ആ
പിന്നെ പിന്നെ ഈ കിച്ചൺ ഉണ്ടല്ലോ, കിച്ചന്റെ മൂല പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അത് തട്ടണതാണ്
ഉം
ആ അത്
ചിലര്.
ആ അത്
കന്നിമൂല.
ആ ആ ആ അങ്ങനെ പറഞ്ഞിട്ട് തട്ടണതാണ്.
കന്നിമൂലയിൽ വരാൻ പാടില്ല.
അതിപ്പോ ചിലവര് ചെയ്യണമില്ല.
കന്നിമൂലയിൽ ഈ വെള്ളം നനവൊന്നും വരാൻ പാടില്ലെന്ന് പറയും.
ആ
ആ അത് കന്നിമൂലയിൽ വരാൻ പാടില്ല, അവിടെ റൂം വരണോ അല്ലെങ്കിൽ ഓപ്പൺ ആയിരിക്കണം. എന്താണ്
ആ
ഉം, അത് തന്നെ.
പറയുന്നത്? ആ
അതല്ല, കന്നിമൂലയില് വെള്ളം നനവ് വരണം, ഈർപ്പം വരണം.
അങ്ങനെ തട്ടിമുട്ടുന്നുണ്ട്. അല്ലാണ്ട് ഈ മയ്യത്തിന്റെ വാതില് ആദ്യമായിട്ട് കേൾക്കുക കേട്ടാ. ഈ ഒരു വേർഡ് തന്നെ ആദ്യം കേൾക്കുക.
അതെ, ഞാനാലോചിച്ച മയ്യത്ത് വാതിൽ.
ഇത് കണ്ണൂക്കാര് മയ്യത്തപ്പം എന്ന് പറയുന്നുണ്ട്, അല്ലാണ്ട് മയ്യത്ത് വാതിൽ ആദ്യമായിട്ട്.
നമ്മുടെ കിണർ കന്നി.